ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നിങ്ങൾ എന്നെങ്കിലും കരുതിയിട്ടുണ്ടോ നിങ്ങൾ ഒരനുഗ്രഹമാണെന്ന്, ഭാഗ്യമാണെന്ന്? നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, സഹപ്രവർത്തകർക്ക്, മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, കൂടെയുള്ളവർക്ക് നിങ്ങൾ ഒരനുഗ്രഹമാണ്, നിങ്ങളുണ്ടായിരുന്നത് ഒരു ഭാഗ്യമാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇന്ന് തിരുവചനത്തിൽ ദൈവമായ കർത്താവ് നമ്മോട് പറയുന്നത് നിങ്ങൾ അനുഗ്രഹമാകാൻ, ഭാഗ്യമാകാൻ വിളിക്കപ്പെട്ടവരാണ് എന്നുള്ളത്. നീ അഭിമുഖീകരിക്കുന്ന ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ അത് വലുതായിരിക്കാം. തോരാത്ത കണ്ണുനീരും സഹനങ്ങളും കുരിശുകളും നൊമ്പരങ്ങളും ഇതൊക്കെ നിന്റെ ജീവിതത്തിലുണ്ടായിരിക്കാം. എങ്കിലും ഇതിൻ്റെ ഇടയിലും നിന്റെ സാന്നിധ്യം കൂടെയുള്ളവർക്ക് അനുഗ്രഹമാക്കി ഭാഗ്യമാക്കി മാറ്റാൻ നിനക്ക് കഴിയോ? ഇതാണ് തമ്പുരാൻ്റെ ചോദ്യം. ഇതിന് കഴിയണമെങ്കിൽ എന്തു വേണം? മനസ്സിൻ്റെ നന്മ കെടുത്തിക്കളയാതെ എന്തിനേയും ഏതിനെയും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടുകൂടെ കാണാനുള്ള ഒരു അപ്രോച്ച്, മനോഭാവം നമുക്കുണ്ടാകണം. അതാണ് വചനം നമ്മോട് പറയുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തെ നോക്കി സ്വർഗം പറഞ്ഞ കാര്യം അതാ, നന്മ നിറഞ്ഞവളെ എന്ന്. മനസ്സിൽ നന്മയുടെ നിറവ്, ഉറവ നഷ്ടപ്പെടുത്താതെ അവൾ ജീവിച്ചതുകൊണ്ട് കടന്നുപോയ സഹന വഴികളിലൊന്നും അവൾ പതറിപ്പോയില്ല എന്ന് മാത്രമല്ല, കൂടെയുള്ളവർക്കൊക്കെ അത് മകൻ്റെ കാൽവരി യാത്രയിലാണെങ്കിലും വല്ലാതെ അങ്ങ് തളർന്നു പോയ അവൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്കാണെങ്കിലൊക്കെ കരുത്ത് നൽകാൻ, ബലം നൽകാൻ അവൾക്ക് കഴിഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം മനസ്സിൻ്റെ നന്മയുടെ ഉറവ കെടുത്തിക്കളയാതെ ജീവിക്കുന്ന ഓരോരുത്തർക്കും അനുഗ്രഹമായി ഭാഗ്യമായി മാറാൻ കഴിയും. ആകയാൽ നഷ്ടപ്പെട്ടു പോയ മനസ്സിൻ്റെ നന്മകളെ തമ്പുരാനെ വീണ്ടും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ, ആശീർവദിക്കണേ എന്ന പ്രാർത്ഥനയോടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.